ഒരു ഗ്ലാസ് പൊടി. ചക്കയട ഉണ്ടാക്കാനാണ് 2 ഗ്ലാസ് പഴം. ചക്കപ്പഴം ഇന്നലെ വരട്ടി വെച്ചേക്കണേ. ചക്കപ്പഴം വരട്ടി ഇന്നലെ വെച്ചേക്കണതാണ്. തേങ്ങ, ഒരു നുള്ളുപ്പ്, ഏലക്ക ജീരകം പൊടിച്ചിട്ട്. മധുരം ചേർക്കുന്നില്ല ഇതിൽ. നല്ല മധുരമുള്ള ചക്കയാണ്. ഇതിൽ നമ്മൾ ലേശം പോലും മധുരം ചേർക്കുന്നില്ല. ഇല കഴുകിയെടുക്കണം. കനം കുറച്ച് വയ്ക്കുക. പെട്ടെന്ന് ആവി വന്ന് കിട്ടും കനം കുറച്ച് വെച്ചാൽ. കുറച്ച് വാഴയിലയാണ് ചേർക്കുന്നത്. വാഴയിലയാണ് കുറച്ച് ഉണ്ടാക്കുന്നത്. തീ കുറച്ചിടണം, ആവി കയ്യിൽ തട്ടാതെ. തീ കുറയ്ക്കണം, ആവി കയ്യിൽ ഏൽക്കാതെ. ഇനി തീ കൂട്ടിയിടണം. എന്നിട്ടൊരു അരമണിക്കൂറോളം ആവി പോകാതെ വെച്ച് വേവിച്ചെടുക്കണം. 2 ഗ്ലാസ് അരിപ്പൊടി, ഒരു അര സ്പൂൺ ജീരകവും ഏലക്കായും പൊടിച്ചെടുത്തത്, പിന്നെ ചക്കപ്പഴം ഇന്നലെ വരട്ടി വെച്ചിരുന്നതാണ്, കൂഴച്ചക്കപ്പഴം. വെള്ളം ഇതിൽ ചേർക്കണ്ട, ഒരു നുള്ളുപ്പ്, അല്പം പോലും വെള്ളം വേണ്ട. അരമണിക്കൂറോളം നേരം നമ്മൾ തീ കൂട്ടി വെച്ച് വേവിച്ചെടുക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.